ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മാസത്തിന്റെ നോമ്പിന്റെ പ്രത്യേകത, അതുപോലെ തന്നെ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഹദീസിലേക്ക് കടക്കാം. അൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ യഖൂലു ഹീന സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ ആശൂറ. ആശൂറ ദിവസത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോക്കുകയും വ അമറ ബി സിയാമിഹി, നോമ്പ് കൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോ ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദു വൻ നസാറ, ഈ ദിവസത്തെ നസാറാക്കളും അതുപോലെ തന്നെ യഹൂദികളുമൊക്കെ വണ്ണമാക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ദിവസമാണല്ലോ. അപ്പ നബിതങ്ങൾ പറഞ്ഞു, ഫഇദാ കാനൽ ആമുൽ മുഖ്ബിലു ഇൻഷാ അല്ലാഹ്, അടുത്ത വർഷം ഞാൻ ഉണ്ടാവുമായിരുന്നുവെങ്കിൽ സുംനൽ യൗമ താസിഅ, ഞാൻ ഈ മുഹറം 9-ന്റെയും നോമ്പ് പിടിക്കുമായിരുന്നു. അപ്പൊ ചില ആളുകളൊക്കെ നബിതങ്ങൾ 10-ന്റെ നോമ്പ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ 10 മാത്രമേ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കലുണ്ട്. പക്ഷേ നബിതങ്ങൾ പറഞ്ഞിരുന്നു, അടുത്ത വർഷം ഞാൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു, ഞാൻ മുഹറം 9-ന്റെയും നോമ്പ് അനുഷ്ഠിക്കുമായിരുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ് ഹദീസ് എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ചെയ്ത മാത്രം കാര്യമല്ല, അവിടുന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, അവിടുന്ന് മൗനാനുവാദം നൽകിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ മുഹറം 9-ന്റെയും നോമ്പ് പിടിക്കൽ ശക്തമായിട്ടുള്ള സുന്നത്ത് തന്നെയാണ്. നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു എങ്കിലും ഫലം യഅത്തിൽ ആമുൽ മുഖ്ബിലു ഹത്താ തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനു മുമ്പ് അടുത്ത വർഷത്തെ മുഹറം 9 എത്തുന്നതിന് മുമ്പ് അവിടുന്ന് വഫാത്തായിരുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായിരുന്നു ഈ മുഹറം 10-നെ യഹൂദികളും നസാറാക്കളും ബഹുമാനിച്ചിരുന്നത്? എന്തായിരുന്നു? നമുക്ക് ഒരു ഹദീസ് കേൾക്കാം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആശൂറ. ഈ ആശൂറ ദിവസത്തിൽ നോമ്പ് നോക്കുന്നുണ്ട്. ആര്? യഹൂദികൾ നോമ്പ് നോക്കുന്നുണ്ട്. ഫസുഇലു, അവരോട് ചോദിച്ചു, അൻ ദാലിക, അതിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഹാദൽ യൗം അല്ലദി അൽഹറല്ലാഹു ഫീഹി മൂസാ വ ബനീ ഇസ്രായീല അലാ ഫിർഔൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ തന്നെ ഇസ്രായേലരെയും ഫിർഔനെ തൊട്ട് സഹായിച്ചൊരു ദിവസമാണ്. അഥവാ നമ്മൾ രാത്രി പറയുന്നുണ്ട്, ഈ ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൈൽ നദിയിൽ മുക്കിക്കൊന്ന ഒരു മാസമാണ് അല്ലെങ്കിൽ ദിവസമാണ് ഈ യൗമി ആശൂറ, ആശൂറ മുഹറം 10-ന്റെ ആ ദിവസം. അതുകൊണ്ടാണ് മൂസാ നബിയുടെ സമുദായക്കാരായിരുന്നല്ലോ യഹൂദികൾ, അവര് എന്ത് ചെയ്തിരുന്നു? ആ ദിവസത്തെ പ്രത്യേകമാക്കിക്കൊണ്ടിട്ട് മുഹറം 10-ന്റെ അന്ന് നോമ്പ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നഹനു നസൂമുഹു തഅലീമൻ ലഹു, ആ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നോമ്പ് നോക്കുന്നത് പറഞ്ഞപ്പോ ഫഖാല നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു, നഹനു ഔലാബി മൂസ മിൻകും, നിങ്ങളെക്കാൾ ഞങ്ങളാണല്ലോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ. അതുകൊണ്ട് ഫഅമറ ബിസൗമിഹി, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസത്തിൽ അഥവാ ഈ യൗമി ആശുറ ദിവസത്തിൽ നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് സ്വഹാബത്തിനോട് കൽപ്പിച്ചു എന്ന് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിൽ ആശുറ ദിവസത്തിലും അതുപോലെ തന്നെ താസുആന്റെ മുഹറം 9-ന്റെ ദിവസത്തിലും നമുക്ക് നോമ്പ് നോക്കൽ സുന്നത്തായിട്ടുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി എന്താണ് ഈ മുഹറം 10-ന് നമ്മൾ നോമ്പ് നോറ്റാൽ എന്താണ് നമുക്കതുകൊണ്ടുള്ള പ്രതിഫലം? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, സിയാമു യൗമി ആശുറ, ആശുറ ദിവസത്തിലെ നോമ്പ്, ഇന്നി അഹ്തസിബു, ഞാൻ ഉറപ്പിക്കുന്നു, നബി തങ്ങൾ പറയുന്നു ഞാൻ ഉറപ്പിക്കുന്നു, അലല്ലാഹി, അല്ലാഹുവിന്റെ മേൽ, എന്ത്? അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു, അത് മുൻകഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങളെ നമുക്ക് പുറത്തു തരും. അഥവാ ഈ മുഹറം മാസത്തില് അതിലെ 10-ന്റെ അന്നത്തെ നോമ്പ് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പുള്ള, ഒരു വർഷത്തെ മുമ്പുള്ള ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ നാം മനസ്സിലാക്കേണ്ടത് ചെറുദോഷങ്ങളാണ് നമുക്ക് പുറത്തു തരിക, അല്ലാതെ വൻദോഷങ്ങളല്ല. ആരെങ്കിലും എന്തെങ്കിലും കട്ടുകൊണ്ടുവന്നു, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റി ഗീബത്ത് പറഞ്ഞു, നമീമത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും കവർച്ച നടത്തി, ഇതൊന്നും നമുക്ക് പുറത്തു തരില്ല. അതൊക്കെ വൻ പാപങ്ങളാണ്. അതൊക്കെ അവരെ കൊണ്ട് പൊരുത്തപ്പെടിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു പുറത്തു തരികയുള്ളൂ. അതേസമയത്ത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ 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 ദോഷങ്ങൾ അതൊക്കെ ഈ ഒരു നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എന്ത് ചെയ്തു തരും? പുറത്തു തരും, മാപ്പാക്കി തരുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നോമ്പ് നോക്കുമ്പോൾ, ഈ മുഹറം മാസത്തിലെ നോമ്പ് നോക്കുമ്പോൾ 10-ന്റെ അന്നും അതുപോലെ തന്നെ തൊട്ട് മുമ്പുള്ള 9-ന്റെ അന്നത്തെ നോമ്പ് നോക്കണം. എന്തുകൊണ്ടാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, സൂമു യൗമ ആശുറാ, നിങ്ങൾ ആശുറാ ദിവസത്തിലെ നോമ്പ് നോക്കണം. എന്നിട്ടോ വഖാലഫു ഫീഹിൽ യഹൂദ, യഹൂദികളോട് നിങ്ങൾ ആ ദിവസത്തിൽ എതിരാവുകയും വേണം. കാരണം അവര് ഈ ദിവസത്തിൽ നോമ്പ് നോക്കുന്നവരാണ്. ഏത് ദിവസത്തിൽ? ഈ ഒരു ആശുറായിന്റെ ദിവസത്തിൽ നോമ്പ് നോക്കുന്നവരാണ്. അപ്പൊ അവരോട് എതിരാവണം. അപ്പൊ എന്ത് ചെയ്യണം? വസൂമു ഖബ്ലഹു യൗമൻ ഔ ബഅദഹു യൗമൻ, ഒന്നുകിൽ അതിനു മുമ്പുള്ള ഒരു ദിവസം നോമ്പ് നോക്കുക, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഒരു ദിവസം നോമ്പ് നോക്കുക. അപ്പൊ മുഹറം 9-ന്റെ അന്ന് നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. ഇനി അതിന് പറ്റാത്ത ആളുകളുണ്ട് എങ്കിൽ മുഹറം 11-ന്റെ അന്നും നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇന്നിപ്പോ വ്യാഴാഴ്ചയാണ് അല്ലേ? വ്യാഴാഴ്ച ഒരു സുന്നത്ത് നോമ്പുണ്ട് നമുക്ക്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച മുഹറം 9-ന്റെ നോമ്പ്, അത് സുന്നത്താണ്. ശനിയാഴ്ച മുഹറം 10-ന്റെ നോമ്പ്, അതും സുന്നത്താണ്. അതുപോലെ തന്നെ ഞായറാഴ്ച അത് മുഹറം 11-ന്റെ നോമ്പ്. ഈ ഒരു കണക്കനുസരിച്ചിട്ട് ആ 11-നും നമുക്ക് നോമ്പ് നോക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഏതാ വരുന്നത്? മുഹറം 12 വരുന്നത്. അത് തിങ്കളാഴ്ചയാണ്. അപ്പൊ ആ തിങ്കളാഴ്ചത്തെ നോമ്പും നമുക്ക് സുന്നത്തായ നിലക്ക് പിടിക്കാൻ പറ്റും. അതിനുശേഷം വരുന്നത് 13, 14, 15 അയ്യാമുൽ ബീളിന്റെ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലും നമുക്ക് നോമ്പ് നോക്കൽ സുന്നത്തുള്ള ദിവസങ്ങളാണ്. അപ്പൊ അടുപ്പിച്ച് നമുക്ക് വരുന്ന സുന്നത്ത് നോമ്പുകൾ എത്രയാണ്? വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, 7 ദിവസത്തെ സുന്നത്ത് നോമ്പുകളാണ് നമുക്ക് യഥാർത്ഥത്തിൽ വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പിടിക്കാനുള്ള ഭാഗ്യം, അതിന്റെ മഹത്വം അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഭാഗ്യവും അതിനുള്ള തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Please watch and subscribe Way to Islam TV. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.